അധികാരമോഹിയായ ട്രംപ് പല രാജ്യങ്ങളുടെയും ശത്രുത ഏറ്റുവാങ്ങുകയാണിപ്പോൾ. സ്വന്തം രാജ്യത്തിനുള്ളിൽ പോലും ഏകാധിപതിയായി ഭരണം കാഴ്ചവെക്കാനൊരുങ്ങുന്ന ട്രംപിനെതിരെയാണ് അവിടുത്തെ ജനങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ തന്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നെന്ന ഗുരുതര ആരോപണവുമായി വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ രംഗത്തെത്തിയിരിക്കുകയാണ്. കരീബിയനിൽ ഈ അടുത്ത് US നടത്തിയ നാവികസേനാ വിന്യാസം വെനസ്വേലയുടെ പരമാധികാരത്തിന് ഭീഷണി ഉയർത്തുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക ഭീഷണിയിലൂടെ ഭരണമാറ്റമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. തെക്കേ അമേരിക്ക കഴിഞ്ഞ 100 കൊല്ലത്തിനിടെ കണ്ട ഏറ്റവും വലിയ ഭീഷണിയാണ് USന്റെ സേനാ വിന്യാസമെന്നും മഡൂറോ ആരോപിച്ചു. US state secretary Marco റൂബിയോയ്ക്കെതിരെയും അതിരൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. റൂബിയോ അദ്ദേഹത്തിന്റെ കൈകളിൽ തെക്കേ അമേരിക്കൻ, കരീബിയൻ, വെനസ്വേലൻ രക്തം പുരളാൻ ആഗ്രഹിക്കുകയാണെന്ന് മഡൂറോ കുറ്റപ്പെടുത്തി. തങ്ങളുടെ തലയ്ക്കുമീതെ 10,000 മിസൈലുകൾ തൊടുത്താലും വെനസ്വേലക്കാർ ബഹുമാനിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദക്ഷിണ കരീബിയനിലും സമീപത്തും ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ US തങ്ങളുടെ സൈനിക വിന്യാസം ശക്തമാക്കിയിരുന്നു. ലാറ്റിൻ അമേരിക്കൻ മയക്കുമരുന്ന് സംഘങ്ങളിൽ നിന്നുള്ള ഭീഷണി നേരിടാനാണ് ഈ നടപടിയെന്ന് US ഉന്നത ഉദ്യോഗസ്ഥർ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മഡൂറോയുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ കൈമാറുന്നവർക്കുള്ള പാരിതോഷികം ഓഗസ്റ്റ് മാസത്തിൽ US $50 million ഉയർത്തിയിരുന്നു. മയക്കുമരുന്ന് കടത്ത്, ക്രിമിനൽ സംഘങ്ങളുമായുള്ള ബന്ധം തുടങ്ങിയ കുറ്റങ്ങളാണ് മഡൂറോയ്ക്കുമേൽ US ചുമത്തിയിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്തുകാരിൽ ഒരാളാണ് മഡൂറോ എന്നാണ് US ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങൾ വെനസ്വേല തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. അതേസമയം കരീബിയൻ കടലിലേക്ക് ഒരു ഗതി നിശ്ചയിക്കുക, സമുദ്ര മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനായി വെനസ്വേലയ്ക്കടുത്തുള്ള ജലാശയങ്ങളിൽ അമേരിക്ക 3 ഏജിസ് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും മറ്റ് നിരവധി യുദ്ധക്കപ്പലുകളും വിന്യസിച്ചിട്ടുണ്ട്. US president Donald Trump US-ലേക്കുള്ള മയക്കുമരുന്നൊഴുക്ക് തടയുന്നത് ഒരു ഭരണപരമായ മുൻഗണനയായി മാറ്റിയിരിക്കുന്നുണ്ട്. 4000-ലധികം US നാവികരെയും മറൈൻമാരെയും വഹിക്കുന്ന വലിയ US ഫ്ലോട്ടില്ല വെനസ്വേലയിൽ ശക്തനായ നിക്കോളാസ് മഡൂറോയ്ക്ക് ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തനത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളിലേക്ക് നമ്മെ നയിക്കാൻ രണ്ട് ഉന്നത അറ്റ്ലാന്റിക് കൗൺസിൽ വിദഗ്ധർ താഴെ ചുക്കാൻ പിടിക്കുന്നുമുണ്ട്. രാജ്യാന്തര സംഘടിത കുറ്റകൃത്യങ്ങൾക്കെതിരെ ട്രംപ് നടത്തുന്ന ലേസർ ശ്രദ്ധ കാരണം അമേരിക്ക കരീബിയൻ പ്രദേശത്തേക്ക് ഒരു കൂട്ടം നാവിക യുദ്ധക്കപ്പലുകളും മറ്റ് കപ്പലുകളും വിന്യസിച്ചു. 2020-ൽ ട്രംപ് കരീബിയനിലേക്ക് നാവിക ആസ്തികൾ വിന്യസിച്ചതോടെ ഇതൊരു മുൻവിധിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കടത്തുകാരിൽ ഒരാളായ മഡൂറോയെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ച വിവരങ്ങൾക്കുള്ള പ്രതിഫലം അടുത്തിടെ ഇരട്ടിയാക്കിയതിന് സമാനമാണിത്. കൂടാതെ വെനിസ്വേലൻ സൈന്യത്തിലെ മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ തലവനായ വെനിസ്വേലൻ ശക്തനെ കാർട്ടൽ ഡി ലോസ് സോൾസ് എന്നറിയപ്പെടുന്നതിന്റെ പേരിൽ US നീതിന്യായ വകുപ്പ് കുറ്റം ചുമത്തിയിട്ടുമുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം കഴിഞ്ഞ മാസം ഈ ഗ്രൂപ്പിനെ ഭീകര സംഘടന എന്ന് മുദ്രകുത്തിയപ്പോൾ മറ്റ് മയക്കുമരുന്ന് കാർട്ടലുകളുടേതിന് സമാനമായി വിദേശ ഭീകര സംഘടന ലേബൽ അവർ അതിന് നൽകിയില്ല. പകരം നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട വ്യക്തികളെ പിന്തുടരാൻ ട്രഷറി വകുപ്പിന് ഉപയോഗിക്കാവുന്ന ഒരു പുതിയ തരം വ്യക്തിഗത ഉപരോധങ്ങൾ അവർ സൃഷ്ടിച്ചു. പ്രധാനമായും വെനിസ്വേലൻ നേതാവ് എത്രത്തോളം ഭീഷണിയാണെന്ന് White House president secretary Karoline Leavitt വ്യാഴാഴ്ച വീണ്ടും സ്ഥിരീകരിച്ചു.
നാവികസേനയുടെ ഈ വിന്യാസം ഒരു പ്രധാന ശക്തി പ്രകടനമാണ്. എന്നാൽ അതിനർത്ഥം അമേരിക്ക സൈനിക ആക്രമണങ്ങളിൽ ഏർപ്പെടുമെന്ന് അർത്ഥമാക്കുന്നില്ല. വെനിസ്വേലൻ രാഷ്ട്രീയക്കാരിയായ മരിയ കൊറിന മച്ചാഡോയെ തടങ്കലിൽ വയ്ക്കരുതെന്ന് ഭരണകൂടത്തിനുള്ള ഒരു മുന്നറിയിപ്പായിരിക്കണം ഇത്. യുദ്ധങ്ങൾ ആരംഭിക്കുകയല്ല, അവസാനിപ്പിക്കുകയെന്ന് വാഗ്ദാനം ചെയ്താണ് ട്രംപ് അധികാരത്തിൽ വന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.